ഓട്ടോയിൽ യാത്ര ചെയ്ത സ്ത്രീയെ പിന്തുടർന്നെത്തി വാഹനം തടഞ്ഞു നിർത്തി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും മൊബൈൽ ഫോണിൽ അക്രമരംഗം ചിത്രീകരിക്കുകയും ചെയ്ത സംഭവത്തിൽ നാല് പേരെ തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. തൊടുപുഴ സ്വദേശികളായ K M Mujeeb, P D Francis, Harinarayanan, Karimannoor സ്വദേശി കെ കെ ബഷീർ എന്നിവരാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു സംഭവം. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ടാണ് സംഭവം നടന്നത്. ഗാന്ധി സ്ക്വയറിൽ നിന്ന് ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിന് സമീപത്തെ യാക്കോബായ പള്ളിക്ക് അടുത്തെത്തിയപ്പോഴാണ് ആക്രമണത്തിന് ഇരയായതെന്ന് സ്ത്രീ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പ്രതികൾ വന്ന വാഹനം മുന്നിലിട്ട് ഓട്ടോ തടഞ്ഞു. തുടർന്ന് പ്രതികളിലൊരാൾ സ്ത്രീ ഇരുന്ന ഓട്ടോയിലേക്ക് ബലമായി കയറുകയും കടന്നു പിടിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി. ഇത് തടഞ്ഞപ്പോൾ മർദ്ദിക്കുകയും വസ്ത്രം വലിച്ചു കീറാൻ ശ്രമിക്കുകയും ചെയ്തു. ലൈംഗിക ബന്ധത്തിന് വഴങ്ങണമെന്നാവശ്യപ്പെട്ടായിരുന്നു അതിക്രമം. അക്രമം തടയാൻ ശ്രമിച്ച ഓട്ടോ ഡ്രൈവറെ മറ്റു പ്രതികൾ ചേർന്ന് ഭീഷണിപ്പെടുത്തുകയും താക്കോൽ ഊരി വാങ്ങുകയും ചെയ്തു. ഇതിനിടെ സ്ത്രീയുടെ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചു. ഏതാനും സമയത്തിനു ശേഷം സ്ത്രീയുടെ പക്കൽ നിന്നും മൊബൈൽ നമ്പർ ബലമായി വാങ്ങുകയും പ്രതികൾ അവിടെ വെച്ച് തന്നെ വിളിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. വീണ്ടും വിളിക്കുമ്പോൾ തങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലത്തെത്തണമെന്നും ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ മൊബൈൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും സ്ത്രീയുടെ പരാതിയിൽ പറയുന്നു. മറ്റാളുകൾ ശ്രദ്ധിക്കുമെന്ന് കണ്ട് ഓട്ടോയ്ക്ക് പുറത്തുനിന്ന പ്രതികൾ തടസ്സം വച്ചിരുന്ന വാഹനം അല്പം മാറ്റിയപ്പോൾ ഓട്ടോ ഡ്രൈവർ പേഴ്സിലുണ്ടായിരുന്ന സ്പെയർ താക്കോൽ ഉപയോഗിച്ച് വേഗത്തിൽ വാഹനം മുന്നോട്ടെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. ഓട്ടോയിലുണ്ടായിരുന്ന പ്രതികളിൽ ഒരാളെയും കൊണ്ടാണ് വാഹനം മുന്നോട്ടോടിച്ചത്. ഏതാനും ദൂരം പോയ ശേഷമാണ് ഓട്ടോയിൽ നിന്നും പ്രതിയെ ഇറക്കിവിട്ടതെന്നും സ്ത്രീ പോലീസിന് മൊഴി നൽകി. തുടർന്ന് K S R T C ബസ്സിൽ കയറി വീട്ടിലെത്തിയ സ്ത്രീ വ്യാഴാഴ്ച ഭർത്താവും ഒന്നിച്ച് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറിൽ നിന്നും പ്രതികളെ തിരിച്ചറിഞ്ഞ പോലീസ് നാല് പേരെയും പിടികൂടുകയായിരുന്നു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.